ഹലോ ഹായ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. കൊടുങ്ങല്ലൂർ ഭരണിയതുണ്ട് ഒന്ന് തൊഴാനായിട്ട് വന്നു. നല്ല തിരക്കാണ്. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അമ്മേനെ കൊണ്ടുവന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഭരണിയല്ലേ, നല്ല തിരക്കുണ്ടാവും. പിന്നെ നമ്മൾ വണ്ടിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് നടന്നു വരാമെന്ന് പറഞ്ഞാൽ അത് അമ്മയെക്കൊണ്ട് കൂട്ടിയേ പറ്റില്ല. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുകട്ടോ ചെയ്തത്. നേരത്തെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയൊക്കെ ചെയ്തു. വരുന്ന വഴിക്ക് പൊന്നൂസ് നല്ല ഛർദി. അപ്പോൾ പിന്നെ അവളുടെ ഡ്രസ്സിലും കാറിലൊക്കെ ആകെ ഛർദ്ദിച്ചു. എന്നിട്ട് അവിടെ നിർത്തി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോഴേക്കും നല്ല തിരക്ക്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാൻ വരും നിൽക്കണത്. അപ്പോൾ അത് കാരണം ഉള്ളിലൊന്നും കയറാൻ പറ്റിയില്ല. വരുന്ന ഞങ്ങളങ്ങനെ ഉള്ളിൽ കയറി തൊഴുതിട്ട് പോവാറ് പതിവ് കേട്ടോ. അപ്പം ഇന്ന് ഇതങ്ങനെ ആവും ചെയ്തു. എന്നാലും ഒന്ന് പുറത്ത് നിന്നിട്ടെങ്കിലും ഒന്ന് തൊഴാനായിട്ട് പറ്റി. കിച്ചുമോനും ഏട്ടനും കൗണ്ടറിൽ പോയിട്ട് അപ്പവും പായസമൊക്കെ മേടിച്ചു. എന്താ ചൂട്, ഈ മണലിലൊക്കെ ചവിട്ടുമ്പോണ്ടല്ലോ കാല് പൊള്ളുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പ്രദക്ഷിണം വെച്ച് തൊഴുകയാണേ. അപ്പോൾ ഞങ്ങളിതാ പട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനപ്പോൾ ഇതാ പട്ട് ചാർത്തണുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ ചെയ്തു. അതിന് ശേഷം ഞങ്ങളിതാ തൊഴാനായിട്ട് ഇങ്ങോട്ട് കടന്നു കേട്ടോ. നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. അപ്പോൾ കണ്ണനെ നോക്കുകയാണേ. അപ്പോൾ ഞങ്ങൾ തൊഴുതു. ഇനി കുറച്ച് നേരം ഇങ്ങോട്ട് ഇരിക്കും, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കും, അതിനുശേഷം മടങ്ങുള്ളൂ. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പോകുന്ന വഴിക്കായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്, രണ്ടര മണിക്കൂറോളം ഉണ്ട് ഞങ്ങൾക്ക് കേട്ടോ. എന്താ ചൂട്, ഇവിടെ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും നല്ല ചൂടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. കണ്ണൻ അപ്പുറത്താണ് ഇരിക്കണത്. അപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, എപ്പോഴാണ് കിട്ടുന്നതെന്ന് അറിയില്ല. മസാല ദോശ പറഞ്ഞിരിക്കണത്. പൊന്നൂസൊക്കെ വിശന്നിട്ട് ആകെ ഇതായിട്ടാണ്. അപ്പോൾ നല്ല തിരക്കാണ്, എല്ലാ ഹോട്ടലിലും നല്ല തിരക്കാട്ടാ. ഭരണിയായ കാരണം തോന്നുന്നുണ്ട്. എവിടേക്ക് യാത്ര പോയാലും ഇപ്പോൾ രാവിലെയൊക്കെ പോവുകയാണെന്ന് വെച്ചെങ്കിൽ എന്താ ഇപ്പോൾ കഴിക്കാൻ വേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ പറയട്ടെ മസാല ദോശ. അപ്പം മസാല ദോശയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അത് ഏട്ടന് നെയ് റോസ്റ്റ് കിട്ടി കേട്ടോ. ഏട്ടനും കണ്ണനും നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേഗം കിട്ടി. ഞങ്ങൾ മസാല ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതാ കണ്ണൻ കണ്ണന് കിട്ടിയത് മസാല ദോശ എന്ന് പറഞ്ഞിട്ട് ഏട്ടന് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മസാല ദോശ അല്ല, അത് നെയ് റോസ്റ്റാണ്. അപ്പോൾ ഏട്ടൻ അങ്ങനെ എടുത്ത് നോക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ മസാല ഉണ്ടോയെന്ന് കേട്ടോ.
അപ്പോൾ അതിൽ മസാലയൊന്നുമില്ല. അപ്പോൾ അവൻ തന്നെ തിരിച്ച് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോൾ മസാലയെന്ന് വിചാരിച്ചിട്ടാട്ടാ തന്നത്. അപ്പോൾ അവൻ തന്നെ തിരിച്ച് ഏട്ടനൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ടാ നെയ് റോസ്റ്റ്. അപ്പോൾ ചട്നി ചമ്മന്തി സൂപ്പറാണെന്ന് പറയാട്ടോ ഏട്ടൻ. അതിനുശേഷം ദാ ഞങ്ങൾക്കും കിട്ടിയിട്ടാ മസാല ദോശ, നല്ല വടയൊക്കെയുള്ള അടിപൊളി മസാല ദോശ. അപ്പോൾ അതൊക്കെ കഴിച്ചു, സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ നല്ല വിശപ്പായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ബിരിയാണി മതിയെന്ന്. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഇതാ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ തൃപ്രയാർ എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ പിന്നെ ഒരുപാട് സമയമാവും വീട്ടിലെത്തുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് പ്ലേറ്റൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ ഒരു ഡിഷ് വെച്ചിട്ട് ഞങ്ങളിതാ പ്ലേറ്റൊക്കെ തുടച്ചെടുക്കണേ. അതിനിടയിൽ ഇതാ കിച്ചുമോനൊരു പണി ഒപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ പ്ലേറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ടിഷ്യൂ പേപ്പറോട് തുടച്ചു. അപ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം ഇതാ ചേട്ടൻ ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടു തന്നു കേട്ടോ. ഞങ്ങൾ ചിക്കൻ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ നെയ്ച്ചോറും ചിക്കൻ കറി കേട്ടോ. ബിരിയാണി കുഴപ്പമില്ലായിരുന്നു. ഏട്ടനും പറഞ്ഞു ചിക്കൻ കറിയൊന്നും തീരെ പോരാന്ന്. കുഴപ്പമില്ലായിരുന്നു ഫുഡ് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ബിരിയാണിയൊക്കെ വിളമ്പി കൊടുത്തു. ഏട്ടനതാ നെയ്ച്ചോറും ചിക്കൻ കറിയും കൂടി കഴിക്കുന്നുണ്ട്. മക്കളും അവിടെ കഴിക്കുന്നുണ്ട്. ഇതാ ദം ബിരിയാണിയാണ്. അപ്പോൾ ഇതാ കച്ചമ്പറും ഉണ്ട്, അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ്റെ കറി അതാണ് കേട്ടോ. വറുത്തിട്ട് എന്തോ കറി വെച്ചതാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കഴിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. നാല് മണിയൊക്കെ ആവാറായിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ. അതിനുശേഷം കുറച്ചു നേരം കിടന്നു. പിന്നെ ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആടുജീവിതം സിനിമ ഉണ്ടല്ലോ, അത് കാണാനായിട്ട് പോവാണ്. അപ്പോൾ ഏട്ടൻ ഇന്നലെ തന്നെ ടിക്കറ്റ് എടുത്തിരുന്നു. സിനിമ കാണാൻ പോണ അന്ന് തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇന്നലെ തന്നെ പോയി എടുത്തിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ഞായറാഴ്ച, അപ്പോൾ ഏട്ടന് ഒഴിവുള്ള ദിവസമാണ്. അപ്പോൾ അത് കാണാനും പറ്റുമല്ലോ. അപ്പോൾ അമ്മയുണ്ട് കേട്ടോ കൂടെ. ആടുജീവിതം സിനിമ കാണാനായിട്ട് എല്ലാവരും പറയുന്നുണ്ട് നല്ല സിനിമയാണെന്ന്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ പോവുക. കൂറ്റനാട്ടൊക്കെയാണ് പോണത് കേട്ടോ. മാളിലാണ് തിയേറ്റർ. അപ്പോൾ അങ്ങോട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഏട്ടൻ ആ കാറൊക്കെ എടുത്തു, കുട്ടികളൊക്കെ കയറി കേട്ടോ. അപ്പോൾ ഗേറ്റ് അടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങോട്ട് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അമ്മയൊക്കെ കണ്ട് കയറി കഴിഞ്ഞാൽ ഗേറ്റ് അടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആറ് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. ആറ് മണിക്ക് സിനിമ തുടങ്ങുകയെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അഞ്ചര ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഞങ്ങൾ പോട്ടെ. അങ്ങനെ ഞങ്ങളിതാ മാളിൽ എത്തിയിട്ടാ. അപ്പോൾ കിച്ചുമ്മ വന്ന ഉടനെ പറയാം മിഠായി വേണമെന്നിട്ടാ. അപ്പോൾ അവനെ കളിയാക്കുകയാണ്. ഇന്ന് ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമാണ്. ആടുജീവിതം സിനിമ സൂപ്പറാണ്. അപ്പോൾ ഇനി കാണാത്തവരൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഒന്ന് പോയി കാണണേ. അടിപൊളി സിനിമ കേട്ടോ, ഒന്നും പറയാനില്ല, എല്ലാവരും അടിപൊളി സിനിമയൊക്കെ കണ്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ ബിരിയാണി മേടിച്ചിട്ടാ, ബീഫ് ബിരിയാണി. രാവിലെ അമ്പലത്തിലേക്ക് പോയതുകൊണ്ട് ചോറിന് രസവും മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ ബിരിയാണി മതിയെന്ന് പറഞ്ഞു കേട്ടോ. കടയിൽ വെച്ചെങ്കിൽ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നില്ല, ബീഫ് ബിരിയാണി ആയിരുന്നു, അത് മേടിച്ചു. അപ്പോൾ അൽഫാമും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുപ്പി സെവനപ്പും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ. അപ്പോൾ ടാറ്റാ.